ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി അടൻ്റെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങയും സേമിയും എല്ലാം വെച്ചിട്ടുള്ളൊരു അടയാണ്. അണ്ടിപ്പരിപ്പെല്ലാം ഇട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റുന്നൊരു അടയാണിത് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഉണ്ടാക്കണ്ടേ നോക്കട്ടെ. ഞാനിതാ ഒരു രണ്ട് കപ്പ് വെള്ളം, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൈദപ്പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് കുഴക്കണം കേട്ടോ. ഇനി ഒരു കാമണിക്കൂറിൽ മൂടി വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ മൂന്ന് ഫ്രഷ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് തേങ്ങ ചിരവിയതാണ്. നമുക്ക് ഇനിതാ ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. പോട്ട് നന്നായി ചൂടായതിന് ശേഷം ഒരു വലിയ സ്പൂണ് നെയ്യ് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത് ചൂടായതിന് ശേഷം നമ്മളിതാ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത്, അണ്ടിപ്പരിപ്പ് നന്നായിട്ട് ബ്രൗൺ ആയതിന് ശേഷം മുന്തിരി ഇട്ട് കൊടുത്ത്, മുന്തിരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് നമുക്കിത് വറുത്ത് കൊടുക്കാം. ഗീയും അണ്ടിപ്പരിപ്പ് പിന്നെ മുന്തിരി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിതാ ഞാൻ നേരിയ സേമിയ ഉണ്ടല്ലോ പാക്കറ്റിൽ നമുക്ക് ഇപ്പം നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാമാണ്, ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് കൈവച്ചിട്ട് പെട്ടെന്ന് തന്നെ പൊടിക്കാൻ പറ്റും. എന്ന് നിങ്ങൾക്ക് മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഓൾറെഡി ഇത് റോസ്റ്റഡ് എങ്കിലും ഞാൻ ഗീയിലിട്ടിട്ട് ഒന്നും കൂടി വറുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ സേമിയും കൂടി ഇതിലിട്ട് നന്നായിട്ട് വറുക്കുക. വറുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഒരു അര മുക്കാൽ കപ്പ് കടലക്ക പരിപ്പില്ലേ അത് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കുതിർത്തി വെച്ചതിന് ശേഷം കുക്കറിൽ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത് അരിപ്പയിലേക്ക് ഇട്ടതാണ്. അതും കൂടി വെള്ളം ആറിയതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ഒന്നര കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. ഞാൻ ഇപ്പം മൂന്ന് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ എന്താ പറയുക മധുരം വേണമെങ്കിൽ രണ്ട് കപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് കണക്കായ മധുരം തന്നെയാണ് കേട്ടോ. മൂന്ന് തേങ്ങക്ക് ഒന്നര കപ്പാണ് ഞാൻ, ഒന്നര കപ്പല്ല ഒന്നേകാൽ കപ്പാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങ ചിരവിയത് മൂന്ന് നാല് ആയാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ മൂന്ന് മൂന്നര തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ നന്നായിട്ട് പിന്നെ വറുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ടേസ്റ്റിന് ആവശ്യമായ ഏലക്ക ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഇട്ട് കൊടുത്തോ. അപ്പോൾ തേങ്ങ നമ്മളിങ്ങനെ വറുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിടരുതേ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പണ്ടം റെഡിയാക്കി എടുക്കണം. പെട്ടെന്നായിക്കഴിഞ്ഞാൽ ആ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ തേങ്ങപ്പണ്ടും നമ്മളെ സേമിയും എല്ലാം വറുത്തത് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഒന്നിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പണ്ടം തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തേങ്ങ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് പണ്ടാക്കി കഴിഞ്ഞാൽ ആ സോ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അപ്പം മാവ് ഞാൻ ചെറിയ ചെറിയ ഉരുള ഉരുള ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയിട്ട് ഒരു റൗണ്ട് ഷേപ്പിലാക്കുക.
അപ്പോൾ ഇതിനെക്കാട്ടിയും നമുക്ക് ഈസി രണ്ട് മൂന്ന് ബോളാക്കിയിട്ട് പരത്തിയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും സിമ്പിൾ. ഇത് പിന്നെ ഓൾറെഡി എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവർ ഏതായാലും പിന്നെ ചെറിയ ചെറിയ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു റൗണ്ടിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഉള്ളം കയ്യിൽ വെച്ച് അതിലേക്ക് നമ്മളെ കൂട്ടിട്ട് കൊടുത്ത് കൂട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ പിരിച്ചെടുക്കാം. ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വീണ്ടും ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പണ്ടം തിന്നാൽ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മാവ് കുഴക്കുന്ന സമയത്ത് പിന്നെ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആവശ്യത്തിന് ഉപ്പും. അതിൻ്റെ ഒരു പത്ത് മിനിറ്റോളം ഞാൻ കുഴച്ചിട്ടുണ്ടായിന്. നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് പത്ത് മിനിറ്റ് പിന്നെ കുഴച്ച് വെച്ചതിന് ശേഷമാണ് ഞാനിത് കോട്ടാൻ തുടങ്ങിയിട്ടുണ്ടായത്. ഇങ്ങനെ കോട്ടാൻ അറിയില്ലെങ്കിൽ നിങ്ങളിതുപോലെ വെച്ചിട്ട് ഇതാ ഒന്ന് രണ്ട് പ്രസ് ചെയ്തതിന് ശേഷം പിരിച്ച് പിരിച്ച് കൊണ്ടുവരിക. നല്ല ഭംഗിയാന്ന് കാണാൻ വേണ്ടിയിട്ട്. ഓരോന്നും ഇത് ഇതുപോലെ ചെയ്ത് വെക്കുക. അങ്ങനെ ഇത് ഞാനെല്ലാം കൂട്ടിയിട്ട്, അതായത് പിരിച്ചിട്ടെല്ലാം ഒരു പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സൺഫ്ലവറിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ സൺഫ്ലവറിലാവാം. സൺഫ്ലവറിലാവുമ്പം നമ്മൾക്ക് കാറ് ചുവക്കാണ്ട്, അതായത് വെളിച്ചെണ്ണയിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ കാറ് ചുവക്കും. അപ്പം നിങ്ങൾക്ക് പിന്നെ കുറേ കാലം വെക്കണമെങ്കിൽ സൺഫ്ലവറിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് നല്ല ബ്രൗൺ കളറായതിന് ശേഷം ഇത് തിരിച്ചിട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അതുമാത്രമല്ല നമുക്ക് ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ എടുത്ത് കൊടുക്കാനെല്ലാം ഈസിയാണ്. ഇതിൻ്റെ രണ്ട് വേർഷൻ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കുറേ ആയിട്ട് വീഡിയോ ചെയ്യുന്നില്ല, അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യൽ മാത്രമല്ല, കാണുന്ന കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഇതാക്കേണ്ടി വിചാരിച്ച് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മളിതാ ഇതിങ്ങനെ ഓരോന്നോരോന്നും ഇങ്ങനെ കുറേ ഇട്ടിട്ട് ഞാനിപ്പോൾ പത്ത് പതിനൊന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊരിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ടല്ലോ ഉള്ളു പെട്ടെന്ന് വേവില്ല എന്നല്ല, ആ ഒരു നമുക്ക് കുറേ കാലം നിൽക്കേണ്ടിയാണ്. അപ്പം ക്രഞ്ചായിട്ട് കിട്ടണമെങ്കിൽ പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്. അങ്ങനെ ഓരോന്നെടുത്തിട്ട് വറുത്ത് കോരാം.
ഞാൻ മറ്റേ രണ്ട് വിധത്തിൽ ഞാൻ ആക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ പാൻ ചൂടായതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ പാൻ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിടുക. മീഡിയം ഫ്ലെയിം ഇട്ടതിന് ശേഷം ഇതുപോലെ നമ്മൾ ഓരോന്ന് വെച്ച് കൊടുത്ത് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളൊരു കളറ് മാറി കിട്ടിയാൽ മതി. ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗൾഫിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കാലം ഫ്രീസറിൽ വെച്ചിട്ട് ആവശ്യത്തിന് മാത്രം ഫ്രൈ ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സിമ്പിളാണ് ഇതെന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുറത്ത് ഇപ്പം എല്ലാവരും പുറത്ത് പോകുന്ന എന്താണ് സ്റ്റുഡൻസ് എല്ലാം ഉണ്ടാവുമല്ലോ, അപ്പം അവർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. എന്തായാലും ഇഷ്ടമാവും. തേങ്ങയും സേമിയും അണ്ടിപ്പരിപ്പ് കടല എല്ലാം ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം തീർച്ചയായും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പം ഞാൻ രണ്ടാമത് ഇത് ചെയ്യുന്നത് ഫസ്റ്റ് ഇത് പൊരിച്ച് വെച്ചത് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിപ്പം ഞാനിവിടെ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് വന്ന സമയത്ത് പെട്ടെന്ന് തന്നെ എടുത്ത് ചായക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഇനി ഇതെടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഡീപ് ഫ്രൈ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എണ്ണയില്ലാണ്ട് പിന്നെ കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യുന്ന സമയത്താണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. കാരണം ഞാൻ വീണ്ടും പറയുന്നത്, ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് രണ്ടാമത് ഇടുന്നതാണ്. ഇടാനുള്ള കാരണം ആ ഒരു വീഡിയോ അത്യാവശ്യം പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഒന്നും കൂടി ചെയ്യാന്നുള്ളത്. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുക, നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ, മാസലാമ. ഇതിപ്പം ഞാൻ കണ്ടെയ്നറിൽ വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടെയ്നർ ഇതുപോലെ വെച്ചിട്ട് പിന്നെ വേറൊരു കാര്യം പറയാം കേട്ടോ കേട്ടോ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പിന്നീട് എടുക്കുന്ന സമയത്തുണ്ടാ ഇപ്പം നല്ല നൈസായിട്ടുണ്ട്, ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്, ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ആ ഒരു ടെൻഷനും വേണ്ട. എല്ലാം ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ.